ഹായ്, ഹലോ, നമസ്കാരം. MAP RIDERS ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന 5 ബീച്ചുകളിൽ ഒന്നായ പയ്യാമ്പലം ബീച്ചിലാണുള്ളത്. അപ്പോൾ ഈ ബീച്ചിൻ്റെ കാഴ്ചകളും കാര്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരമാവധി കാഴ്ചകൾ ബീച്ചിനെ സംബന്ധിക്കുന്നത് അവിടെ വന്നിട്ടുള്ള ആൾക്കാരെല്ലാം പരമാവധി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ എല്ലാം സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ ബീച്ചിലാണ്. അപ്പോൾ നമുക്ക് ബീച്ചിലെ കാഴ്ചകളും കാര്യങ്ങളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
ഞങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി ബീച്ചിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഒരു പൊതു ശ്മശാനമാണ്. അവിടെയാണ് ആൾക്കാരെ, മരണപ്പെട്ട ആൾക്കാരെ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പം കാണാൻ വേണ്ടി പോകുന്നത്. അവിടെ ദിവസവും ഒത്തിരിയേറെ മൃതദേഹങ്ങളവിടെ ദഹിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോഴും അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ബീച്ചിന് തൊട്ട് മുമ്പിലായിട്ട്. അവിടെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ കടകളുണ്ട്. ആൾക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്. ഇന്നൊരു ഒഴിവ് ദിവസമാണ്, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കടകളിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ തൊപ്പി അങ്ങനെയുള്ള സാധനങ്ങളുമായിട്ട് വേറൊരു കട ഇതിൻ്റെ ഇപ്പുറമുണ്ട്. ഇതെല്ലാം ബീച്ചിന് തൊട്ട് മുമ്പിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ബീച്ചിനുള്ളിലേക്ക് കടന്നു. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല സ്വർണ്ണ നിറമുള്ള മണൽ പരപ്പുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നല്ല ശാന്തമായ ഒരു കടൽ തീരവും. ഈ ശാന്തമായൊരു കടൽ തീരവും ഈ ഒരു സ്വർണ്ണ നിറത്തിലുള്ള മണൽപ്പരപ്പും ഈ പയ്യാമ്പലം ബീച്ചിൻ്റെ ഒരു ശ്രദ്ധേയമായൊരു കാഴ്ച തന്നെയാണ്. അതുപോലെ നമുക്കിവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. ആൾക്കാരവിടെ നമ്മളെ ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ബോട്ടുകളാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കണ്ടൊരു കാഴ്ചയാണ് ഒരു ബോട്ടൊരു കടലിൻ്റെ തീരത്തിനടുത്ത് ഇങ്ങനെ വെള്ളം തട്ടുന്നൊരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ബോട്ട് കിടക്കുന്നത്. അതിൻ്റെ ആ ഒരു വെള്ളം വന്ന് തിരകൾ വന്ന് അടിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസം തോന്നി. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ അവിടുന്ന് ഒരു കപ്പിൾസ്, ന്യൂ കപ്പിൾസാണ്. അവർ വന്നിട്ട് നമ്മളോട് ചോദിച്ചു, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. നമ്മളൊരു വീഡിയോ ഒക്കെ പിടിച്ചു കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ മറ്റേ കടലിനുള്ളിലേക്ക് കുറച്ച് പാറയൊക്കെ ആയിട്ട് നമുക്കങ്ങോട്ട് നടന്നു പോകാനുള്ളൊരു സംവിധാനം അവിടെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും വെള്ളമുണ്ട്. ഇതുപോലെ വെള്ളം കയറി വരുന്നതാണ്, കടലിൽ നിന്നുള്ള വെള്ളം കയറി വരുന്നൊരു സ്ഥലമുണ്ട് ഇപ്പുറം. അതിൻ്റെ തൊട്ട് തീരത്തായിട്ട് തന്നെ നല്ല ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോവുകയാണ്. അതായത് ഈ ഇതിലെ കൂടെ തന്നെ നമുക്ക് നടന്ന് അപ്പുറത്തേക്ക് എത്താൻ പറ്റും. ഏകദേശം കുറച്ചും കൂടെ നമുക്ക് അടുത്തേക്ക് തിരകളൊക്കെ കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നൊരു ഇതിലേക്ക് പോവാണ്. അപ്പോൾ നടന്നു പോകാനുള്ള അതിനെ കണക്കാക്കിയിട്ടാണ് അവർ പാറകളൊക്കെ നിരത്തിയിരിക്കുന്നത്. നല്ല വീതിയുള്ള മുഖങ്ങളോടുകൂടിയ പാറകളാണ് അവിടെ നിരത്തിയിരിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് നടന്നു പോവാം. ആൾക്കാരൊക്കെ ഒരുപാട് പേര് അവിടെ ഉണ്ട് ആ സമയത്ത് ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ. അത് കണ്ടിട്ടാണ് ഞങ്ങളും അങ്ങോട്ടേക്ക് ചെന്നത്. കാഴ്ച കണ്ടിട്ട് തിരിച്ച് വരുന്ന ആൾക്കാരുണ്ട്, അതുപോലെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കുറച്ച് ദൂരമുണ്ട്, ഒരു ഏകദേശം ഒരു 10-500 മീറ്ററോളം ഉണ്ടെന്നാണ് തോന്നുന്നത് അങ്ങോട്ടേക്ക്. എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അവിടുത്തെ കാഴ്ചകളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവും, തിരകൾ വന്ന് അടിച്ച് കയറുന്നതൊക്കെ. ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ടായിരിക്കാം തിരകൾ അതിന് മേളിൽ കയറുന്നില്ലാത്തത്. അതിന് മേളിൽ തിരകളടിച്ച് കയറുന്നതെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒത്തിരിയേറെ മനോഹരമായ കാഴ്ചകളാണ് പയ്യാമ്പലം ബീച്ച് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദൂരം നമ്മളവിടെ എത്തണം, പക്ഷെ നമുക്ക് ആ ഒരു ദൂരമൊന്നും ഫീൽ ചെയ്യില്ല. നടന്ന് നമുക്കവിടെ എത്താൻ പറ്റും. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കിത് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ ഇരമ്പലും ആ തിരമാലകളുടെ വരവുമെല്ലാം നമുക്ക് അവിടെ നിന്ന് കണ്ട് നേരിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. നമുക്കെന്തായാലും അതിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഉണ്ടോ, തിരകൾ വന്ന് അടിച്ച് കയറുന്നുണ്ട്. കണ്ണെത്താ ദൂരത്തോളം നീല ജലപ്പരപ്പുകളാണ്. തിര അടിച്ച് കല്ലിലോട്ട് വന്ന് കയറുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. അതിപ്പോഴത്തെ ഈ ഒരു സമയത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, അധികം ഉയരത്തിലല്ല തിര വരുന്നത്. പക്ഷേ നല്ല മഴയുള്ള സമയത്തൊക്കെ തിര ശരിക്കും ആ കല്ലിൻ്റെ മുകളിലേക്ക് എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം തിര അടിച്ച് കയറുന്നുണ്ട്. അത് കാണാനൊരു ഭയങ്കര രസമാണ്. ആ കല്ലിൻ്റെ ഒരു നനവ് കാണുമ്പം തോന്നും നമുക്ക് ആ തിര എന്തായാലും കുറച്ച് മുകളിൽ വരെ എത്തുന്നുണ്ട്, കല്ലിന് അത്രയും നനവുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കാഴ്ച എല്ലാവരും കാണേണ്ടതാണ്. സാധിക്കുന്ന എല്ലാവരും വന്നിട്ട് ഈ പയ്യാമ്പലം ബീച്ചിലൊരു കുറച്ച് സമയം ചിലവഴിക്കുക. ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും ഇവിടെയുള്ള ഈ ടൈം നമ്മൾ ചിലവഴിക്കുന്നത്. നല്ല ശാന്തമായ കടൽ. നമ്മൾ ആ കല്ലിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഒരു കാഴ്ചയാണിത്. തിരയും തീരവും തമ്മിലുള്ള ഒരു കാഴ്ചയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിര അടിച്ച് വരുന്നുണ്ട്. ഇവിടെ വന്നിരുന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നില്ല, അത്ര രസമാണ് അവിടെ ഇരിക്കാൻ. വെയിലൊക്കെ ഉണ്ട്, പക്ഷേ വെയിലിൻ്റെ ചൂടൊന്നും നമുക്കങ്ങനെ അനുഭവപ്പെടുന്നില്ല.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഓരോ ആൾക്കാർ അവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നത്. മൊത്തത്തിലൊരു വ്യൂ സൂപ്പർ, ഒന്നും പറയാനില്ല.
ശരിക്കും പോകാൻ തോന്നില്ല അല്ലേ?
പോകാൻ തോന്നില്ല. സൺഡേ കൂടെ ആയത് കാരണം ഒരുപാട് ആൾക്കാരെ കുട്ടികളെല്ലാം കൂട്ടി കാണാനൊക്കെ ആയിട്ട് വന്നേക്കോ.
എല്ലാവരും സമയം കിട്ടുമ്പോൾ
തിരകൾ ആ കല്ല് പതിപ്പിച്ചേക്കുന്നതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ തിര അടിച്ച് കയറുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ മോശമല്ലാത്ത തിരകളാണ് അടിക്കുന്നത്. ഒരു പ്രത്യേക രസമാണ് അവിടെ ഇരിക്കാൻ. അതുപോലെ ഞങ്ങൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു ആൾ അത് മീൻ പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് അദ്ദേഹം അത് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് നീന്തുന്നത്. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അതുപോലെ കടലിലിറങ്ങി എൻജോയ് ചെയ്യുന്ന യുവാക്കളെല്ലാം ഉണ്ട് അവിടെ. ഒരു അവധി ദിവസമായതുകൊണ്ട് അത്യാവശ്യം അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് പേര്. ആ കടലിൻ്റെ തീരത്ത് ആ ഫ്ലാറ്റ് നിൽക്കുന്നതും കാണാനൊരു പ്രത്യേക വൈബാണ്.
സാധിക്കുന്ന എല്ലാവരും പയ്യാമ്പലം ബീച്ച് ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. അത്രയ്ക്ക് മനോഹരമാണ് ആ പയ്യാമ്പലം ബീച്ച്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകൾ കണ്ടു. നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിൻ്റെ അടുത്തേക്കാണ് നമ്മളിനി പോകുന്നത്. അവിടെ ഒരുപാട് പേരുടെ സ്മാരകങ്ങൾ അവിടെയുണ്ട്. കവികളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സാംസ്കാരിക കലാരംഗങ്ങളിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വെച്ച ജവാന്മാരുടെ സ്മാരകങ്ങളുണ്ട് അവിടെ. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് സുകുമാർ അഴീക്കോടാണ്. അതുപോലെ രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഒത്തിരിയേറെ ആൾക്കാരുടെ സ്മാരകങ്ങൾ ഇവിടെയുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മാരകമാണ് നമ്മളിപ്പോൾ കാണുന്നത്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ സ്മാരകമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതുപോലെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി EK നയനാരുടെ സ്മാരകമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വെയിലിന് നല്ല ചൂടായി തുടങ്ങി. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഒരുപാട് ആൾക്കാർ ബീച്ചിലേക്ക് വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ തണലിൽ വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഞങ്ങളുടെ ഈ വീഡിയോയും ഇവിടെ പൂർണ്ണമാകുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റായി അറിയിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.